Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
പ്രിയ പ്രേക്ഷകർക്ക് Nation News Live ഇലെ കൗതുക വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് വാർത്തകളിലും സോഷ്യൽ മീഡിയയിലും മുഴുവൻ തരംഗമായ ഒരു സ്ഥലമാണല്ലോ കൊല്ലങ്കോട്. കൊല്ലങ്കോടിനെ കുറിച്ച് നമുക്കറിയാം. പാലക്കാട് ജില്ലയിലെ ഈ കൊച്ചു ഗ്രാമത്തിന്റെ കഥയാണ് നാം ഇന്ന് പരിശോധിക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ പൂർണ്ണമായും കാണുക. കൊല്ലങ്കോടും ചരിത്രവും. കേരളത്തിലെ പാലക്കാട് ജില്ലയിലെ ഒരു ചെറിയ ഗ്രാമമാണ് കൊല്ലങ്കോട്. പാലക്കാട് പട്ടണത്തിൽ നിന്നും പത്തൊമ്പത് കിലോമീറ്റർ അകലെയാണ് കൊല്ലങ്കോട്. പരമ്പരാഗത കേരള വാസ്തുവിദ്യയിൽ നിർമ്മിച്ച കൊല്ലങ്കോട് കൊട്ടാരം ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലത്ത് ജീവിച്ചിരുന്ന കൊല്ലൻ സമുദായത്തിൽ നിന്നാണ് കൊല്ലങ്കോടിന് പേര് ലഭിച്ചത്. കണ്ടാൽ ആർക്കും ഇഷ്ടപ്പെടുന്ന പച്ചപ്പ് നിറഞ്ഞ പ്രകൃതി മനോഹരമായ സ്ഥലമാണ് കൊല്ലങ്കോട്. കൊല്ലങ്കോടിന്റെ പഴയ പേരാണ് വേങ്ങനാട്. പ്രാചീന കേരളത്തിലെ പതിനേഴ് നാടുകളിൽ പതിനാലാമത് നാടാണ് വേങ്ങനാട്. കശ്യപക്ഷേത്ര മഹാത്മ്യം എന്ന സംസ്കൃത കാവ്യത്തിൽ നികുലപുരം രാജാവായ ധർമ്മവർമ്മൻ കുഷ്ഠരോഗബാധിതനായി പത്നി സമേതം ദേശാടനം ചെയ്യുന്നതിനിടയിൽ ഹേമാംഗവർമ്മൻ എന്നു പേരായ പുത്രൻ ജനിക്കുകയും ശിശുവായ ഹേമാംഗവർമ്മൻ നദിയിലെ ഒഴുക്കിൽപ്പെട്ട് പോവുകയും കരക്കടിഞ്ഞ ഹേമാംഗവർമ്മനെ ഒരു കൊല്ലൻ വളർത്തുകയും ഹേമാംഗവർമ്മൻ പ്രായപൂർത്തിയായ സമയത്ത് പരശുരാമൻ അവിടെ എത്തി കൊല്ലങ്കോട്, പയ്യല്ലൂര്, വട്ടേക്കാട്, മുതലമട, വടവന്നൂർ എന്നീ അഞ്ചു പ്രദേശങ്ങൾ ചേർത്ത് വേങ്ങനാട്ടിലെ രാജാവായി വാഴിക്കുകയും കൊല്ലനായ വളർത്തച്ഛൻ്റെ ഓർമ്മയ്ക്കായി ഹേമാംഗവർമ്മൻ വേങ്ങനാടിനെ അയസ്കാരപുരം എന്ന് പേരിടുകയും ചെയ്തു. അയസ്കാരൻ കൊല്ലനായതുകൊണ്ട് അയസ്കാരപുരം എന്ന സംസ്കൃത വാക്യത്തിന്റെ മലയാള തർജ്ജമയാണ് കൊല്ലങ്കോട്. രാജധാനി എന്ന അർത്ഥമുള്ള കൊല്ലവും മുക്ക് എന്ന അർത്ഥത്തോട് ചേർന്ന കോടും ചേർന്നാണ് കൊല്ലങ്കോട് എന്ന സ്ഥലനാമം ഉത്ഭവിച്ചതെന്നാണ് പുരാണത്തിലെ ഐതിഹ്യം. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഫെബ്രുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി മലബാർ ബ്രിട്ടീഷ് ആധിപത്യത്തിൽ വരികയുണ്ടായി. അന്ന് സാമൂതിരി രാജാവിന്റെ നേരിട്ടുള്ള മേൽക്കോയ്മയിലായിരുന്നു കൊല്ലങ്കുര എന്ന കൊല്ലങ്കോട്. സാമൂതിരി കുടുംബത്തിലെ പടിഞ്ഞാറേ കോവിലകം ശാഖയിൽപ്പെട്ട രവിവർമ്മ എന്ന ഒരു ഇളയ തമ്പുരാന് തിരുവിതാംകൂറിലേക്ക് ഓടിപ്പോയ സാമൂതിരി സിംഹാസനാവകാശിയായ കൃഷ്ണരാജയുടെ പേരിൽ ടിപ്പുവുമായുള്ള യുദ്ധകാലത്തിലെ നാട്ടിലെ റവന്യൂ നടപടികൾ നോക്കി നടത്താനും ആനുപാതികമായ തുക യുദ്ധാവസാനം കമ്പനിക്ക് നൽകാനും അധികാരപ്പെടുത്തുന്ന ഒരു തിട്ടൂരം കോയമ്പത്തൂരിൽ വെച്ച് ജനറൽ മെഡോസിൽ നിന്നും സമ്പാദിച്ചിരുന്നു. ഈ രവിവർമ്മ തമ്പുരാൻ ഹിന്ദുധർമ്മ രക്ഷകൻ എന്ന പേരിൽ സമാദരണീയനായിരുന്നു. പ്രസ്തുത തിട്ടൂരത്തിലെ വ്യവസ്ഥകൾക്ക് കീഴിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഓഗസ്റ്റ് പതിനെട്ടാം തീയതി കിഴക്കേ കോവിലകം ശാഖയിൽപ്പെട്ട നാലാമുറ രാജാവായി കമ്മീഷണർമാർ ഉണ്ടാക്കിയ ഉടമ്പടി പ്രകാരം നാല് ലക്ഷത്തി പതിനാറായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് ദശാംശം ഇരുപത്തഞ്ച് രൂപ പ്രതിഫലം നിശ്ചയിച്ച് സാമൂതിരിയുടെ പേരിൽ ജാമ്യമായി വിട്ടുകൊടുത്ത പാലക്കാടിലെ നാടുകളിലൊന്നാണ് കൊല്ലങ്കോട്. സാമൂതിരി പിടിച്ചെടുത്ത പാലക്കാട് താലൂക്കിലെ ഭാഗങ്ങൾ ഉൾപ്പെട്ട നടുവട്ടം നാട്ടിലെ അംശങ്ങളാണ് പഴയ കൊല്ലങ്കോട്ടിലെ കിഴക്കേത്തറ, പടിഞ്ഞാറത്തറ എന്നിവ.
കാച്ചാങ്കുറിശി ക്ഷേത്രത്തിനരികെ ടിപ്പുവിന്റെ പടയോട്ടക്കാലത്ത് കുഴിച്ച കിടങ്ങുകളുടെ അവശിഷ്ടങ്ങൾ ഇന്നും നമുക്ക് നേരിൽ കാണാം. ആദ്യത്തെ പഞ്ചായത്ത് യോഗം നടന്ന മുസാവരി ബംഗ്ലാവിന് ചുറ്റും കിടങ്ങുകളുടെ ഭാഗങ്ങൾ ഇന്നും നമുക്ക് നേരിൽ കാണാവുന്നതാണ്. വെങ്ങുനാട് കോവിലകവും കളരിയും പുരാതന കെട്ടിടങ്ങളാണ്. അവയിൽ മിക്കവാറും ഇന്ന് നാശോന്മുഖമായി കൊണ്ടിരിക്കുകയാണ്. സംസ്കൃത ശിരോമണി പണ്ഡിറ്റ് വി ഗോപാലൻ നായർ കൊല്ലങ്കോട്ടാണ് ജനിച്ചത്. അദ്ദേഹത്തിന്റെ ജന്മഗൃഹം കൊല്ലങ്കോട് തറയിലെ ഇരഞ്ഞിമന്നത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്നു. വെങ്ങുനാട് കോവിലകം രാജാക്കന്മാർ സ്ഥാപിച്ച രാജാസ് ഹൈസ്കൂളും ധാത്രി ഗേൾസ് ഹൈസ്കൂളും ഇന്നും ഇവിടെ പ്രവർത്തിക്കുന്നു. രാജാസ് ഹൈസ്കൂളിൽ കഥകളി പാഠ്യവിഷയമാക്കി നടത്തിയിരുന്നു. വിവിധ സമുദായക്കാർ നടത്തിവരുന്ന ഉത്സവങ്ങളും കണ്യാർകളി, കൊല്ലങ്കോട് ആറാട്ട്, തിരുച്ചിറാങ്കുറിശി ആറാട്ട് എന്നിവയും പ്രസിദ്ധമാണ്. തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമായതിനാൽ കൊല്ലങ്കോട് പഞ്ചായത്തിൽ തമിഴ് സംസ്കാരത്തിന്റെ സ്വാധീനം പ്രകടമാണ്. ഇവിടെയുള്ള ജനവിഭാഗങ്ങൾ സാമുദായിക അടിസ്ഥാനത്തിൽ തറകളിലും വിവിധ കേന്ദ്രങ്ങളിലും തിങ്ങിപ്പാർക്കുന്നു. ഉദാഹരണമായി കിഴക്കേത്തറ, പടിഞ്ഞാറേത്തറ, കോട്ടയമ്പലം, ആനമാറി, അച്ചനാംകോട്, നെന്മേനി, ചക്കാന്തറ, കിഴക്കേ ഗ്രാമം, പുതുഗ്രാമം, പെരുമാൾകോവിൽ ഗ്രാമം, ശിവൻകോവിൽ ഗ്രാമം, തെലുങ്കുത്തറ, പാവടി, വാണിയന്തറ, കമ്മാന്തറ, പുളിങ്കൂട്ടത്തറ, പുഴയ്ക്കൽത്തറ, പയ്യല്ലൂർ തറ, അരുവണ്ണൂർ തറ, പറച്ചേരിത്തറ, മൈലാപ്പുതറ, മേട്ടുപ്പാളയം, ചിക്കണ്ണാമ്പാറ, പാതനാറ, കുതിരമൂളി, നായാടി കോളനി, വെള്ളാന്തറ തുടങ്ങിയ സ്ഥലങ്ങളിൽ വ്യത്യസ്ത വിഭാഗം സമുദായക്കാരാണ് തിങ്ങിപ്പാർത്തിരുന്നത്. ഇന്ന് അതിന് മാറ്റം വന്നിട്ടുണ്ട്. ഈ തറകളിലെല്ലാം തന്നെ വിവിധ സമുദായക്കാർ ആചരിച്ചു പോകുന്ന ക്ഷേത്രങ്ങളുമുണ്ട്. മാഞ്ചിറ മാരിയമ്മൻ ക്ഷേത്രം, കോട്ടയമ്പലം ശിവക്ഷേത്രം, അച്ചനാങ്കോട് നെന്മേനി പാവടി മാരിയമ്മൻ ക്ഷേത്രം, വെള്ളാന്തറ മാരിയമ്മൻ ക്ഷേത്രം, പാഞ്ചാലിയമ്മൻ ക്ഷേത്രം, കുണ്ടത്ത് ഭദ്രകാളി ക്ഷേത്രം, മേട്ടുപ്പാളയം മാരിയമ്മൻ ക്ഷേത്രം, മഹിഷാസുര മർദ്ദിനി ക്ഷേത്രം, ചക്കാന്തറ മാരിയമ്മൻ ക്ഷേത്രം, അയ്യപ്പങ്കാവ് വാണിയന്തറ മാരിയമ്മൻ ക്ഷേത്രം, പഴയങ്ങാടി മാരിയമ്മൻ ക്ഷേത്രം, സുബ്രഹ്മണ്യ ക്ഷേത്രം, പുളിങ്കോട്ടുതറ കാമാക്ഷിയമ്മൻ ക്ഷേത്രം, പൊന്നുകെട്ടിയമ്പാറ ഗണപതി ക്ഷേത്രം, ഇലഞ്ഞിമന്നം പുളിമന്നം പുരട്ടിൽ ഭഗവതി ക്ഷേത്രങ്ങൾ, പുഴയ്ക്കൽത്തറ ഭഗവതി ക്ഷേത്രം, മയിലാപ്പ് മാരിയമ്മൻ ക്ഷേത്രം, മുതലിയാർകുളം ഗണപതി ക്ഷേത്രം, പെരുങ്ങോടിയിൽ ശിവക്ഷേത്രം, പുതുഗ്രാമം ശിവക്ഷേത്രം, കൃഷ്ണൻകടവ് ഗണപതി ക്ഷേത്രം തുടങ്ങിയ ഹൈന്ദവ ദേവാലയങ്ങൾ ഏറെ വർഷങ്ങൾ പഴക്കമുള്ളതാണ്. ഇപ്പോൾ നമ്മൾ കൊല്ലങ്കോട്ടിനെ കുറിച്ചൊരു ഏകദേശ ധാരണ നമ്മൾ പഠിച്ചിരുന്നു. കൊല്ലങ്കോടിനെ കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കൗതുക വാർത്തയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.